മകരവിളക്കിനൊരുങ്ങി സന്നിധാനം. മകരസംക്രമ പൂജ അവസാനിച്ചു. തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന വൈകിട്ട്. മകരജ്യോതി കാണാൻ നാല് ലക്ഷത്തോളം പേരെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുല്ലുമേട്ടിലും ഒരുക്കങ്ങൾ പൂർത്തിയായി. അതേസമയം തിരുവാഭരണ ഘോഷയാത്ര ളാഹ വനം വകുപ്പ് സത്രത്തിൽ നിന്നും പുലർച്ചെ മൂന്ന് മണിയോടെ പുറപ്പെട്ടു. നിലയ്ക്കലിൽ നിന്നും കാനനപാതയിലൂടെ സഞ്ചരിച്ച് ഘോഷയാത്ര വൈകിട്ട് അഞ്ചരയ്ക്ക് ശരംകുത്തിയിൽ എത്തും. നമ്മുടെ പ്രതിനിധികളിലേക്ക് പോകാം വിവരങ്ങൾ നൽകുന്നതിനായി. എന്തായാലും എല്ലാ സംവിധാനങ്ങളും മകരവിളക്കിനായി ഒരുങ്ങിക്കഴിഞ്ഞു സന്നിധാനത്ത് എന്നുള്ളത് തന്നെയാണ്. ഭക്തലക്ഷങ്ങളാണ് മകരജ്യോതി ദർശിക്കുന്നതിനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം പതിനെട്ടാം പടി കയറുന്നതിലും ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമയക്രമം അനുസരിച്ച് മാത്രമായിരിക്കും ഇനി മുകളിലേക്ക് കടത്തിവിടുക. മകരസംക്രമ പൂജ അല്പം മുൻപാണ് അവസാനിച്ചത്. ഭക്തി നിർവൃതിയിൽ ആറാടി ജനലക്ഷങ്ങൾ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എല്ലാവരും പ്രാർത്ഥനയോടെ ഇനി മകരജ്യോതി കാണുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മകരജ്യോതി ദർശിക്കുന്നതിൻ്റെ ആത്മസംതൃപ്തിയിലായിരിക്കുമെന്ന് ഓരോ ഭക്തനും ഉണ്ടാകുക. അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ട് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ ശരംകുത്തിയിലായിരിക്കും സ്വീകരിക്കുക. തത്സമയ വിവരങ്ങളിലേക്ക് എത്താം. തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, അവിടെ നിന്നുള്ള വിശേഷങ്ങൾ.
രോഹിണി, അട്ടത്തോട് നിന്നും കാനനപാതയിലേക്ക് തിരുവാഭരണ ഘോഷയാത്ര പ്രയാണം തുടരുകയാണ്. ഇനി കാനനപാതയിലൂടെയാണ് സഞ്ചാരം. കള്ളും കല്ലും മുള്ളും നിറഞ്ഞ കാനനപാത കാലിക്കുമെത്തയായി കരുതുന്ന അയ്യപ്പ ഭക്തരുടെ സാന്നിധ്യത്തോടുകൂടി ഘോഷയാത്ര ഇവിടെ നിന്നും അട്ടത്തോട് വഴി കാനനപാത വഴിയുള്ള സഞ്ചാരം പ്രയാണം തുടരുകയാണ്. ഇവിടെ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന മണ്ഡപത്തിൽ അല്പസമയം തിരുവാഭരണ പേടകം ഇറക്കി വെച്ച് ഭക്തജനങ്ങൾക്ക് തിരുവാഭരണ പേടകത്തെ വണങ്ങുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. നിലയ്ക്കലിൽ അഭൂതപൂർവമായിട്ടുള്ള ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇന്ന് രാവിലെ എട്ടരയോടുകൂടി നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര എത്തി. ആ വഴിത്താരകളിലെല്ലാം ശബരിമല തീർത്ഥാടകരും മറ്റ് അയ്യപ്പ ഭക്തരുമെല്ലാം തിങ്ങി നിറഞ്ഞു നിന്നുകൊണ്ടാണ് ഘോഷയാത്രയെ വരവേറ്റത്. ഒരു നോക്ക് ആ തിരുവാഭരണ പേടകം കാണുന്നതിന്, വണങ്ങുന്നതിന്, ആ തിരുവാഭരണ പേടകത്തിൽ ഒന്ന് തൊട്ട് വന്ദിച്ച് നിർവൃതി നേടുന്നതിനുമൊക്കെയായിട്ട് കാത്തുനിന്ന അഭൂതപൂർവമായിട്ടുള്ള ഭക്തജനങ്ങളായിരുന്നു ഈ നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിലും പരിസരങ്ങളിലും എല്ലാം ഉണ്ടായിരുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും കാത്തുനിന്ന ആ ഭക്തജനങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ ഘോഷയാത്ര രാവിലെ നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിലേക്ക് എത്തി. അവിടുത്തെ പ്രത്യേക പൂജകൾ കഴിഞ്ഞ് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അവിടെ നിന്നും പുറപ്പെട്ട ഘോഷയാത്ര ഇപ്പോൾ കാനനപാതയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി കാട്ടാറിനരികിലൂടെ കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ ഘോഷയാത്ര പ്രയാണം തുടർന്ന് വൈകിട്ട് അഞ്ചരയോടെ ശരംകുത്തിയിലെത്തും. വലിയനാവട്ടവും ചെറിയനാവട്ടവും കടന്ന് ശരംകുത്തിയിലേക്ക് ഘോഷയാത്ര എത്തുമ്പോൾ ഭക്തജനങ്ങൾ കാത്തുനിന്ന ആ ഒരു വർഷത്തെ പുണ്യമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങൾ, ആ ഭക്തജനങ്ങളുടെ എല്ലാം ആഗ്രഹ പൂർത്തീകരണത്തിന്റെ ഭക്തിയുടെ പാരമ്യത്തിലേക്ക് എത്തുന്ന നിമിഷങ്ങളാണ് ഇനി, ആ മണിക്കൂറുകളാണ് ഇനി ഉള്ളത്. ഇവിടെ എല്ലാം അഭൂതപൂർവമായിട്ടുള്ള ഭക്തജന തിരക്കാണ്. വാദ്യമേളങ്ങളുടെയും നിറപറയുടെയും നിലവിളക്കിന്റെയും എല്ലാം അകമ്പടിയോടുകൂടിയാണ് ഓരോ ഭക്തജനങ്ങളും ഈ ഘോഷയാത്രയെ എതിരേൽക്കുന്നത്. പന്തളത്തു നിന്നും ഘോഷയാത്ര തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ കണ്ടതാണ് എൺപത്തിമൂന്ന് കിലോമീറ്ററോളം വരുന്ന തിരുവാഭരണപാത. ഈ തിരുവാഭരണ പാതകളിലെല്ലാം വലിയ ഭക്തജന ബാഹുല്യം, വിവിധ ഹൈന്ദവ സംഘടനകൾ, ഭവനങ്ങൾ, ക്ഷേത്രങ്ങൾ എല്ലാം ഒരുക്കിയ സ്വീകരണം. ഈ സ്വീകരണ സ്ഥലങ്ങളിലെല്ലാം വലിയ ഭക്തജന തിരക്ക്, ഭക്തജന ബാഹുല്യം തന്നെയായിരുന്നു. മണിക്കൂറുകൾ കാത്തുനിന്നാണ് ആ ഭക്തജനങ്ങൾ ഈ തിരുവാഭരണ ഘോഷയാത്രയെ വണങ്ങുന്നതിനും തിരുവാഭരണ ഘോഷയാത്രയെ വന്ദിക്കുന്നതിനുമെല്ലാം ഈ കേന്ദ്രങ്ങളിലേക്ക് എത്തിയത്. ഇപ്പോൾ ആ ശ്രീ അയ്യപ്പ ധർമ്മ സംഘത്തിന്റെ തിരുവാഭരണ തറയിലുള്ള അട്ടത്തോടുള്ള പ്രത്യേക മണ്ഡപത്തിൽ ഈ തിരുവാഭരണ പേടകം ഇറക്കി വെച്ച് ഭക്തജനങ്ങൾക്ക് തിരുവാഭരണ പേടകം വന്ദിക്കുന്നതിനുള്ള, തൊഴുന്നതിനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ഭക്തജനങ്ങൾ ക്യൂ നിന്ന് വരി നിന്ന് ഈ തിരുവാഭരണ പേടകത്തിനരികിലേക്കായി എത്തി ഒന്ന് തൊട്ട് വന്ദിച്ച് ആ ഒരു പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ, ശരണമന്ത്രധ്വനികൾ മാത്രം മുഴങ്ങുന്ന അന്തരീക്ഷത്തിൽ, മനസ്സിലും ശരീരത്തിലും അയ്യപ്പസ്വാമിയെ മാത്രം ഭജിച്ചു നിൽക്കുന്ന ആ ശരണമന്ത്രധ്വനികൾ മാത്രം മുഴങ്ങുന്ന അന്തരീക്ഷത്തിൽ, ഭക്തി നിർഭരമായിട്ടുള്ള സാഹചര്യത്തിൽ, അന്തരീക്ഷത്തിൽ ഭക്തജനങ്ങളെല്ലാം ആ ഒരു തിരുവാഭരണ പേടകങ്ങളെ, മൂന്ന് തിരുവാഭരണ പേടകങ്ങളെ കണ്ടുവന്ദിച്ച് തൊഴുത് നിർവൃതി നേടുകയാണ്. എല്ലാ കേന്ദ്രങ്ങളിലും സമാനമായി ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന അതേ ഭക്തജന തിരക്ക് തന്നെയായിരുന്നു എല്ലായിടങ്ങളിലും, എല്ലാ കേന്ദ്രങ്ങളിലും സ്വീകരണമൊരുക്കിയ എല്ലാ സ്ഥലങ്ങളിലും കാണാൻ സാധിച്ചിരുന്നത്. അഭൂതപൂർവമായിട്ടുള്ള ഭക്തജന തിരക്ക് നിലയ്ക്കലായി എത്തിയപ്പോൾ ഒരു ഇല താഴെ വീണാൽ പോലും താഴേക്ക് പതിയാത്ത തരത്തിലുള്ള ഭക്തജന തിരക്കായിരുന്നു നിലയ്ക്കലിൽ അനുഭവപ്പെട്ടത്. അവിടുത്തെ പൂജാ കർമ്മങ്ങളെല്ലാം സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ തൊഴുതു നിന്നു. ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷം, ശരണം വിളികൾ മാത്രം നിറയുന്ന ശരണപാത ഇവിടെയും മുഴങ്ങുകയാണ്. ശരണം വിളികൾ കാനനപാതയിലും ഇനി ഇനി മുഴങ്ങുക ശരണമന്ത്രങ്ങൾ മാത്രമാണ്. പ്രകൃതി ഒന്നാകെ സകല ജീവജാലങ്ങളും വന്യമൃഗങ്ങളും കാട്ടാനയും കാട്ടു കരിമ്പുലിയും ഒക്കെ പതിയിരിക്കുന്ന ആ കാനനപാതകളിൽ ഇനി മുഴങ്ങുന്നത് ശരണമന്ത്രധ്വനികൾ മാത്രമാണ്. പ്രകൃതി ഒന്നാകെ സകല ജീവജാലങ്ങളും അയ്യപ്പസ്വാമിയുടെ തിരുവാഭരണ ഘോഷയാത്രയെ അനുഗമിച്ചുകൊണ്ട് വരവേറ്റുകൊണ്ട് ഒരുങ്ങുന്നു എന്നതിന് പ്രകൃതി സാക്ഷ അക്ഷരാർത്ഥത്തിൽ സാക്ഷാത്കൃതമാക്കുന്ന ആ നിമിഷങ്ങളാണ് ഇനി കാനനപാതകളിലൂടെ ഈ ആ ഘോഷയാത്ര മുന്നോട്ട് നീങ്ങുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. ഈ കാനനപാതയിലും ഭക്തജനങ്ങൾ ഈ ഘോഷയാത്രയെ അനുഗമിച്ചുകൊണ്ടുണ്ട്. മൂന്ന് തിരുവാഭരണ പെട്ടികൾ. ആദ്യത്തെ പെട്ടിയിൽ പ്രധാന തിരുവാഭരണ പേടകത്തിൽ അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തിരുമുഖം, അയ്യപ്പസ്വാമിയെ യോദ്ധാവായി കാണാൻ ആഗ്രഹിച്ച യോദ്ധാവായി കാണാൻ ആഗ്രഹിച്ച പന്തള രാജാവ് അയ്യപ്പസ്വാമിക്ക് സമർപ്പിച്ച യോദ്ധാവിന്റെ രൂപത്തിലുള്ള തിരുമുഖം, ആ തിരുമുഖവും പ്രധാന തിരുവാഭരണങ്ങളും മറ്റു മാല ആഭരണങ്ങൾ ഒക്കെ അടങ്ങുന്ന പ്രധാന തിരുവാഭരണ പേടകം. രണ്ടാമത്തെ തിരുവാഭരണ പേടകത്തിൽ ഈ പൂജാ സംഭവ പൂജാ സാമഗ്രികളായിട്ടുള്ള പൂജാപാത്രങ്ങളും പൗരാണിക പാത്രങ്ങളും ഒക്കെ അടങ്ങുന്ന രണ്ടാമത്തെ തിരുവാഭരണ പെട്ടി. മൂന്നാമത്തെ തിരുവാഭരണ പെട്ടിയിൽ ജീവതയും മറ്റ് കൊടിയുമൊക്കെ അടങ്ങുന്ന മൂന്നാമത്തെ തിരുവാഭരണ പെട്ടി. അങ്ങനെ മൂന്ന് തിരുവാഭരണ പെട്ടികൾ. ഈ മൂന്ന് തിരുവാഭരണ പെട്ടികൾ വഹിക്കുന്ന വാഹകർ, തിരുവാഭരണ വാഹകർ, ഇരുപത്തിയാറംഗ തിരുവാഭരണ വാഹകർ വ്രതനിഷ്ഠയോടുകൂടി അയ്യപ്പസ്വാമിയെ മാത്രം ഭജിച്ച് അയ്യപ്പസ്വാമിയെ മാത്രം മനസ്സിലും ശരീരത്തിലും ആവാഹിച്ച് വ്രതനിഷ്ഠയോടുകൂടി കഴിഞ്ഞുകൂടിയ ഓരോ വർഷക്കാലത്തെയും വ്രതനിഷ്ഠയോടുകൂടി കഴിഞ്ഞു വരുന്ന ഇരുപത്തിയാറംഗ തിരുവാഭരണ പേടക വാഹക സംഘം, ഇവർക്ക് നേതൃത്വം നൽകുന്ന പന്തളം രാജപ്രതിനിധി തൃക്കേട്ടനാൾ രാജരാജ വർമ്മ, അങ്ങനെ ഇരുപത്താറംഗ തിരുവാഭരണ പേടക സംഘത്തിന്റെ നേതൃത്വത്തിൽ അവരെ അനുഗ അനുഗമ അനുഗമിക്കുന്ന ലക്ഷോപലക്ഷം നൂറുകണക്കിന് ഭക്തജനങ്ങൾ, അവർക്ക് നേതൃത്വം നൽകുന്ന രാജപ്രതിനിധി ശ്രീ തൃക്കേട്ടനാൾ രാജരാജവർമ്മ, ഇങ്ങനെ ആ തിരുവാഭരണ പേടക വാഹക സംഘത്തെയൊക്കെ അനുഗമിച്ചുകൊണ്ട് ഭക്തജനങ്ങളും എല്ലാം അകമ്പടിയോടുകൂടി, നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ എല്ലാം അകമ്പടിയോടുകൂടി കാനനപാതയിലൂടെ ഇനി ഈ ഘോഷയാത്ര മുന്നോട്ട് നീങ്ങും. വൈകിട്ടോടുകൂടി സന്നിധാനത്തേക്ക് എത്തും. ഇനി എല്ലാ എല്ലാ മനുഷ്യരും എല്ലാ അയ്യപ്പ ഭക്തരും ഒരേ മനസ്സോടെ കാത്തു നിൽക്കുന്നത് ആ ഒരു പുണ്യ മുഹൂർത്തത്തിന് വേണ്ടിയാണ്.
ശരി, അതെ, തീർച്ചയായും.